ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഒരു വെറൈറ്റി സാധനമാണ് കൊണ്ടുവന്നേക്കുന്നത്. ലൈൻസ് വരുന്ന സെറ്റ് സാരി. ഒരു 500 രൂപയുടെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന സാരി. സ്ക്രീൻഷോട്ട് എടുക്കാൻ റെഡി ആയിട്ടിരുന്ന ഏത് ഇഷ്ടമാണോ അത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ചാനലിലേക്ക്, അല്ല സോറി, നമ്മുടെ വാട്സപ്പിലേക്ക് വിട്ടാൽ മതി. നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്പ് ചെയ്ത് തരും കേട്ടോ. എവിടെയാണെങ്കിലും പേടിക്കാനില്ല, നമ്മൾ ഷിപ്പ് ചെയ്ത് തരും. Kuthampully കൈത്തറിയുടെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, കോട്ടൺ ഐറ്റംസ് ഒക്കെ, ഡബിൾ മുണ്ട്, ജെൻസിൻ്റെ ഡബിൾ മുണ്ടൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോ കേട്ടോ. ഇതൊക്കെ സാരികൾ നല്ല അടിപൊളി കളർ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയാൽ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി വെറൈറ്റി സാരിയാണ്. ഞാനൊരു നാലഞ്ച് മോഡലാണ് കാണിച്ചിരുന്നിരിക്കുന്നത്. ഇതിൽ കളേഴ്സ് വന്നിട്ട് 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് നേരത്തെ ചില ആളുകളൊക്കെ കണ്ടവരുണ്ടാവും. ഇതെന്താ നമ്മൾ റിപ്പീറ്റ് ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ അന്ന് നല്ല സെയിൽ കിട്ടിയൊരു സാരിയാണ്. അപ്പോൾ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഇടുകയാണ്. പുതിയ പുതിയ വ്യൂവേഴ്സാണ് ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാണാത്തവരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, ഇതൊരു ലൈൻസാണ്. ഇത് വിത്ത് ബ്ലൗസ് വരുന്ന സാരിയാണ്. ഞാൻ ഫുള്ളി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ട, ഇങ്ങനെ വരും. കണ്ട, ഇതിൻ്റെ മുന്താണി എന്ന് പറയുന്നത് ഇതാണ്. ഏതാണോ ഇഷ്ടം അത് ഫോട്ടോ എടുത്ത് അയച്ചോട്ടോ, നമ്മൾ ഷിപ്പ് ചെയ്ത് തരും. അതേപോലെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ജെൻസിൻ്റെ ഡബിൾ മുണ്ട്. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും എന്തൊക്കെ ഉണ്ട് എന്ന്. ഇതാണ് ഇതിൻ്റെ മുന്താണി പോർഷൻ വരുന്നത് കേട്ടോ. ഇതാ ഉള്ളിൽ കണ്ട നല്ല രസമാണ്. ഇതൊക്കെ ഉടുത്താലേ ഭംഗി അറിയുള്ളൂ. ഇതാ സൈഡിലിങ്ങനെ ഉള്ളിലിങ്ങനെ വരുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജ് ഇപ്പോൾ നമുക്ക് 1000 രൂപയുടെ ഉള്ളിലൊക്കെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നമ്മൾ മേടിക്കും. 1000-ന് പുറമെ എടുക്കുന്നവർക്ക് നമ്മൾ ഫ്രീ ആയിട്ടും ചെയ്ത് കൊടുക്കും. ഓക്കെ, ഫ്രീ ഷിപ്പിങ്ങിൽ. ഇതാണ്ട മുന്താണി. ഇവിടെ ഒരു കസവ് വരുന്നുണ്ട്. കസവിൻ്റെ സൈഡ് ഇവിടെ കളറായിട്ട് വരുന്നൊരു ഐറ്റമാണ്. ഓക്കെ, ഇത് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളൊരു സാധനമാണ്. സിൽവറും ബ്ലാക്കും ഓറഞ്ച് കോമ്പിനേഷൻ വരുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ, വിഷുവൊക്കെ അല്ലേ, അപ്പോൾ തകർക്കാം നിങ്ങൾക്ക്. വേണ്ട, ഫുള്ളി ഇങ്ങനെ ലൈന് കൊടുത്ത ടോപ്പായിരിക്കും. വലുതായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഇത് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാം. ഒരു കളർ ബ്ലാക്കാണ്, പിന്നെ ഒരു കളറ് റോസ് അവൈലബിൾ ആണ്. പിന്നെ നമുക്കതാ അങ്ങനെ ഒരു കളറ് ഓറഞ്ചും പിന്നെ സെൻട്രൽ കസവ്, പിന്നെ ഇവിടെ ഒരു എന്താ പറയുക ഗ്രീന് പോലെ. ക്യാമറയിൽ ഇത്തിരി ഡാർക്കായിട്ട് കാണുന്നുണ്ട്. ഇത് റോസാണ് ശരിക്കും, കറക്റ്റ് റോസ്. അപ്പോൾ ഏത് ആവശ്യമുണ്ടെങ്കിലും ബന്ധപ്പെട്ടോട്ടോ, അയച്ചു തരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ thank you.